ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം മുപ്പത്തി ഒൻപത്. വമ്പാർന്നഹങ്കരണ കൊമ്പാർന്ന ദുർവിഷയ കമ്പാർന്ന മോഹനിരയ കിമ്പാകതാരുവതിൽ വൻപാപദുഷ്ടഫലം അമ്പാ വളർന്നു വരവേ. ചമ്പാശതച്ചവി നീലിംബാതി സേവ്യമിഹ നിൻ പാദഭക്തി മുഴുവൻ സമ്പാദ്യമാകും ഒരു തുമ്പാക്കണം പളനി മുമ്പാലയാധിപ വിഭോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം മുപ്പത്തൊൻപതിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. വളർന്നു വലിപ്പം വെച്ചിരിക്കുന്നതും അഹങ്കാരമാകുന്ന കൊമ്പുകളോട് കൂടിയതും ദുർവിഷയങ്ങളാകുന്ന കമ്പുകളോട് കൂടിയതും മോഹനിരകളാകുന്ന ഇലകളോട് കൂടിയതുമായ കാഞ്ഞിരമരത്തിൽ വൻ പാപങ്ങളാകുന്ന ദുഷ്ടഫലങ്ങൾ ആശ്ചര്യകരമാം വണ്ണം വളർന്നു വരുന്ന സന്ദർഭത്തിൽ പളനി മുതലായ എല്ലാ ക്ഷേത്രങ്ങളുടെയും അധിപനായിരിക്കുന്ന അല്ലയോ വിഭോ, നൂറു മിന്നൽ പിണരുകൾ ഒന്നിച്ചുണ്ടായാൽ എന്നതുപോലെയുള്ള ജ്യോതിസാകുന്ന സ്വരൂപത്തോടു കൂടിയവനും ദേവന്മാരാൽ സേവിക്കപ്പെടുന്നവനുമായ നിന്റെ പാദങ്ങളിലുള്ള ഭക്തി ഒട്ടും കുറവ് വരാത്ത തരത്തിൽ ഇഹജീവിതത്തിൽ എനിക്ക് കൈവരുവാനുള്ള വിവേകമുണ്ടാക്കി തീർക്കണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.